ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Kanakod Tower Ministries ദിവ്യ സന്ദേശം തിരുവചന പ്രോഗ്രാമിലേക്ക് വീണ്ടും വരുന്ന ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 6-ാമത്തെ വാക്യം, ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. കർത്താവായ യേശുക്രിസ്തു തൻ്റെ പ്രത്യക്ഷതയും അന്ത്യകാലത്തിലെ വ്യതിയാനങ്ങളെയും കുറിച്ച് പഠിപ്പിക്കുമ്പോൾ യേശു കർത്താവ് ഉപദേശിക്കുന്നതാണ്, ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ ചഞ്ചലപ്പെടൽ താൻ പോലും അറിയാതെ വണ്ണം കടന്നു പിടിക്കുന്ന ഒരവസ്ഥയാണ്. ബൈബിൾ തന്നെ അതിനെ പറയുന്നത്, നീ ഉഷ്ണവാനുമല്ല ശീതവാനുമല്ല, നീ കാറ്റടിച്ചലയുന്ന തിരക്ക് സമൻ, ആടുന്ന വേലി പോലെ, ഇത്യാദി അനേക ഉദാഹരണങ്ങൾ ചഞ്ചലപ്പെടലിനെക്കുറിച്ച് വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. എന്നാൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 26-ാം അധ്യായം എൻ്റെ 3-ാം വാക്യത്തിൽ ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നു: സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. മനുഷ്യനെ, മനുഷ്യ ജീവിതത്തെ, മനുഷ്യൻ്റെ പ്രവൃത്തികളെ, മനുഷ്യൻ്റെ ചിന്തകളെ സകലത്തിനെയും ആരായുന്ന ദൈവം അരുളി ചെയ്യുന്നതാണ് സ്ഥിരമാനസൻ. ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ സ്ഥിരത ഉള്ളവനായിരിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അവനെക്കുറിച്ച് തന്നെ പറയും, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വച്ചിരിക്കൊണ്ട്.
നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. പൂർണ്ണ സമാധാനം പ്രാപിക്കുവാൻ ആഗ്രഹമില്ലാത്ത വ്യക്തി ജീവിതങ്ങളില്ല. എല്ലാവരും ആഗ്രഹിക്കുന്നത് പൂർണ്ണ സമാധാനത്തിൽ എനിക്ക് ജീവിക്കണം, പൂർണ്ണ സമാധാനത്തിൽ പ്രവർത്തിക്കണം, പൂർണ്ണ സമാധാനം കണ്ടെത്തണം. ഒരു പൂർണ്ണത മനുഷ്യൻ എപ്പോഴും തൻ്റെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതാണ്. എന്നാൽ ഒരു പൂർണ്ണത കണ്ടെത്തുവാൻ, ആ സമാധാനം കണ്ടെത്തുവാൻ യേശു കർത്താവ് ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, ഞാൻ എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ദൈവിക സമാധാനത്തിലൂടെ അല്ലാതെ ഈ സമാധാനം കണ്ടെത്തുവാൻ യാതൊരു വ്യവസ്ഥയുമില്ല എന്ന് ഈ ലോകത്തിൻ്റെ ചരിത്രവും നമ്മുടെ ജീവിതങ്ങളും ഈ ലോകത്തെയും നാം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം സാധിക്കും. അതുകൊണ്ട് തന്നെ യെശയ്യാ പ്രവാചകനിലൂടെ ദൈവാത്മാവ് വെളിപ്പെടുത്തുന്ന സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കുക കൊണ്ട് നിയമം, അത് ദൈവം വച്ചിട്ടുള്ള നിയമമാണ്. സ്ഥിരമാനസൻ അവൻ എപ്പോഴും ഒരു സ്ഥിരതയുള്ളവനായിരിക്കും. തൻ്റെ ജീവിതത്തിൽ ഒരു സ്ഥിരത, തൻ്റെ ചിന്തയിൽ ഒരു സ്ഥിരത, തൻ്റെ പ്രവൃത്തിയിൽ ഒരു സ്ഥിരത, അവൻ്റെ എല്ലാ വഴികളിലും അവൻ സ്ഥിരതയുള്ളവനായിരിക്കുവാൻ തക്കവണ്ണം ആയിരിക്കണം എന്ന് ചിന്തിക്കുന്നുവെങ്കിൽ അവൻ എപ്രകാരം തൻ്റെ ജീവിതം ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ടായിരിക്കും. സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കൊണ്ട് ഈ നിയമത്തെ ഉൾക്കൊണ്ടുകൊണ്ട് സ്ഥിരമാനസനായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവ പൈതൽ ആശ്രയം വച്ചിരിക്കുന്നത് ദൈവത്തിലാണ്. നിന്നിൽ ആശ്രയം വച്ചിരിക്കുന്നതുകൊണ്ട് അവനിട്ടിരിക്കുന്ന പേര് സ്ഥിരമാനസൻ. പ്രിയ ദൈവമക്കളെ, സ്ഥിരമാനസനായി ജീവിക്കുവാൻ, സ്ഥിരമാനസനായി തൻ്റെ പ്രവൃത്തി ചെയ്യുവാൻ, സ്ഥിരമാനസനായി ലോകത്തിലിരിക്കുമ്പോൾ ജ്യോതിഷികളെ പോലെ പ്രകാശിക്കുവാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ ദൈവത്തിൽ ആശ്രയം വെക്കണം. നിന്നിൽ ആശ്രയം വെച്ചിരിക്കൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലിന് മാത്രമേ സ്ഥിരമാനസനായി തീരുവാൻ തക്കവണ്ണം, അവൻ്റെ ജീവിതം നയിക്കപ്പെടുവാൻ തക്കവണ്ണം സാധിക്കുകയുള്ളൂ എന്ന് ഈ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം സാധിക്കും. അതാണ് വച്ചിരിക്ക കൊണ്ട് സ്ഥിരമാനസനായി ജീവിക്കുവാൻ തക്കവണ്ണം അവൻ ആശ്രയിക്കുന്നത് ദൈവത്തെ, ആശ്രയിക്കുന്ന ശാശ്വതമായ പാറയെ. ആണ് അടുത്ത് പറയുന്നത്, നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. ദൈവിക വാഗ്ദത്തം. അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നതിന് കാരണം അവൻ സ്ഥിര മാനസനായി ജീവിക്കുവാൻ തക്കവണ്ണം ദൈവത്തിൽ ആശ്രയം വെച്ചിരിക്കുന്നത് കൊണ്ട്. പ്രിയ ദൈവമക്കളെ, ഇന്ന് പ്രഭാതത്തിൽ ഈ ദൈവവചന ധ്യാനത്തിലൂടെ നാം പഠിക്കേണ്ടത്, നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ നാം നേടേണ്ടത് ദൈവത്തിൽ ആശ്രയം വച്ചിരിക്കുക. ദൈവത്തിൽ ആശ്രയം വെച്ചിരിക്കുന്ന ദൈവപൈതലിൻ്റെ പേര് സ്ഥിരമാനസൻ. അവൻ്റെ ജീവിതം സ്ഥിരതയുള്ളതായിരിക്കും. അവൻ്റെ ചിന്തയ്ക്കൊരു സ്ഥിരതയുണ്ടായിരിക്കും. അവൻ്റെ പ്രവൃത്തികൾക്കൊരു സ്ഥിരതയുണ്ടായിരിക്കും. അതിന് കാരണം അവൻ ആശ്രയം വച്ചിരിക്കുന്നത് ദൈവത്തിൽ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ സ്ഥിരമാനസൻ തന്നെ ആശ്രയം വെച്ചിരിക്കുന്നുണ്ടെന്ന് ദൈവം ആഗ്രഹിക്കുമ്പോൾ ആ സ്ഥിരമാനസനായി ദൈവത്തിൽ ആശ്രയം വയ്ക്കുവാൻ നമുക്ക് പലപ്പോഴും കഴിയാറില്ല. അതുകൊണ്ട് തന്നെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം തന്നെ 26-ാം അധ്യായം ആ 4-ാം വാക്യത്തിൽ തന്നെ പറയുന്നത്, യഹോവയാം യാഹിൽ ശാശ്വതമായൊരു പാറ ഉള്ളതിനാൽ യഹോവയിൽ എന്നേക്കും ആശ്രയിപ്പിൻ. അവിടെ വളരെ വ്യക്തമായി വെളിപ്പെടുത്തുന്നത് യഹോവയാം യാഹിൽ ശാശ്വതമായൊരു പാറ ഉള്ളതിനാൽ, ആ ശാശ്വതമായ പാറ യഹോവയാം യാഹാണ്, ആ ദൈവമാണ്. അങ്ങനെയാണെങ്കിൽ വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്ന പോലെ തന്നെ യഹോവയാം യാഹിൽ ശാശ്വതമായൊരു പാറ ഉള്ളതിനാൽ യഹോവയിൽ എന്നേക്കും ആശ്രയിപ്പിൻ. നമുക്ക് എന്നേക്കും ആശ്രയിക്കുവാൻ ഒരു ശാശ്വതമായ പാറ എന്ന് പറയുന്നത് ഈ ദൈവം തന്നെയാണ്. പത്രോസിൻ്റെ ചരിത്രം നാം പഠിക്കുമ്പോൾ യേശു കർത്താവിൻ്റെ പ്രഖ്യാപനമാണ്, നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. ദൈവം പരിപൂർണമായ ഉത്തരവാദിത്വം, പരിപൂർണമായ പ്രവൃത്തി, പരിപൂർണമായി വിശ്വസിക്കുമാറ് ശീമോൻ പത്രോസിനോട് പറയുന്നതാണ് ഈ വായിച്ചു കേട്ടത്. നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. ശീമോൻ പത്രോസിൻ്റെ സ്വഭാവം നാം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ തക്കവണ്ണം സാധിക്കും, ഒരു സ്ഥിരതയുള്ളവനല്ല. യേശു കർത്താവ് ആ സന്ധ്യസമയത്ത് കടലിന്മേൽ യേശു കർത്താവ് പത്രോസിനെ ക്ഷണിക്കുമ്പോൾ അവിടെ സംഭവിച്ചത് എന്താണെന്ന് നമുക്കറിയാം. കടലിന്മേൽ നടന്നപ്പോൾ യേശു കർത്താവിൻ്റെ വാക്ക് കേട്ട് കടലിന്മേൽ നടന്ന പത്രോസ് മുങ്ങിത്താഴുവാനിടയായി.
അന്ത്യസമയത്ത് കർത്താവ് യേശുക്രിസ്തുവിനെ 3 വട്ടം തള്ളിപ്പറഞ്ഞു. എങ്കിലും ദൈവം അവനെ കൈവിട്ടില്ല. പ്രിയ ദൈവമക്കളെ, നമ്മെ കൈവിടാത്ത ഒരു ദൈവം, ശാശ്വതമായ ഒരു പാറയിൽ സ്ഥിരമാനസനായി നമ്മെ നിർത്തുവാൻ കഴിവുള്ള ദൈവം, ആ ക്രിസ്തുവാകുന്ന പാറ തന്നെ, ശാശ്വതമായ ഒരു പാറ. ഈ പാറമേൽ നാം നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ ഈ വചന ധ്യാനത്തിലൂടെ ആ ദൈവത്തിങ്കിലേക്ക് ഒന്ന് ആശ്രയിക്കുവാനും ആശ്രയിക്കുന്നതിന് അറിയുന്നൊരു ദൈവിക സാന്നിധ്യം അനുഭവിക്കുവാനും നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ യേശു കർത്താവ് ആരെന്ന ചോദ്യത്തിന് കർത്താവിനെക്കുറിച്ച് മനസ്സിലാക്കിയ പത്രോസിന് മറ്റൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞത് പത്രോസാണ്. മത്തായി സുവിശേഷം 16-ാം അധ്യായം 16-ാം വാക്യം പഠിക്കുമ്പോൾ, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് പത്രോസ് ഉറക്കെ പ്രഖ്യാപിക്കുന്നത് കാണുവാൻ തക്കൊണ്ട് സാധിക്കും. യേശു കർത്താവ് ചോദിക്കുന്നത്, നിങ്ങളോ എന്നെ ആരെന്ന് പറയുന്നു എന്ന് കർത്താവിൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയുവാൻ പത്രോസിന് രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ടി വന്നില്ല. പ്രിയ ദൈവമക്കളെ, ഇന്ന് പ്രഭാതത്തിൽ നാം ദൈവത്തോട് അടുക്കുമ്പോൾ, നാം സ്ഥിരമാനസിനായി നമ്മുടെ ജീവിതങ്ങൾ മുന്നോട്ട് നയിക്കപ്പെടുവാൻ ആഗ്രഹിക്കുമ്പോൾ കർത്താവാണ് ഏക രക്ഷകൻ. ആ കർത്താവ് സകലത്തിന് പരിഹാരം പകരുവാൻ തക്കവണ്ണം ശക്തിയുള്ളവൻ എന്ന് നാം സ്ഥിരമാനസനായി യഹോവയായ യാഹിൽ ആശ്രയം വെച്ചുകൊണ്ട് ആ പൂർണ്ണ സമാധാനത്തിൽ നമ്മെ കാക്കുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ പദ്ധതിയെ നീ നിരസിക്കരുത്. ആ ദൈവവചനത്തെ ചെവി ഓർക്കണം, ആ ദൈവവചനത്തിൽ ആശ്രയിക്കണം. കഴിഞ്ഞ ദിവസം നാം ചിന്തിക്കുവാനിടയായി, ദൈവത്തിൻ്റെ വചനം പാറയെ തകർക്കുന്ന ചുറ്റിക, വചനം തീ പോലെയും എന്ന് നാം ചിന്തിക്കുവാനിടയായി. ഈ തിരുവചന സത്യം എബ്രായർക്ക് ലേഖനം നാം പഠിക്കുമ്പോൾ അസ്ഥി മജ്ജകളെ വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്ന ഇരുതലയുള്ള വായ്ത്തലയുള്ള വാളാണെന്ന് വിശുദ്ധ ബൈബിളിൽ നമ്മെ പഠിപ്പിക്കുന്ന ആ ഇരുതല വായ്ത്തലയുള്ള വാളായ ആ ദൈവത്തിൽ നമുക്ക് സ്ഥിരതയുള്ളവനായി നമ്മെ പരിപാലിക്കുവാൻ ആ സർവശക്തനായ ദൈവം വാഗ്ദത്തം ചെയ്ത ആ ദൈവിക വാഗ്ദത്തം നമുക്കും പ്രാപിക്കാം. സങ്കീർത്തകൻ പറയുന്നത് പോലെ, എൻ്റെ മനസ്സ് ഉറച്ചിരിക്കുന്നു. ദൈവമേ, എൻ്റെ മനസ്സ് ഉറച്ചിരിക്കുന്നു. ആ ഒരു ഉറപ്പ് ഇന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ചുകൊണ്ട് വിശ്വാസത്താൽ പ്രാപിക്കുവാൻ തക്കവണ്ണം സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. അതിനായി നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകൾ മടക്കാം. ഈ വചനധ്യാനത്തിലൂടെ കർത്താവിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്ന ഏവർക്കും ഏത് വിഷയങ്ങളുടെ നടുവിലും സർവശക്തനായ ദൈവം അത്ഭുതകരമായ വിടുതലുകൾ പകർന്ന് അവർ സ്ഥിര മാനസനായി, ഒരു സ്ഥിരത ഉള്ളവനായി ദൈവത്തിൻ്റെ സന്നിധിയിൽ ആയിരിക്കാൻ ദൈവം കൃപ ചെയ്യും. അത്ഭുത വിടുതലുകൾ ദൈവം അവരുടെ ജീവിതത്തിൽ പകരും. താഴ്ത്തി ഏൽപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ. ആമേൻ.